صدق الله صدق الله. നാളെ നാളെ ഇൻഷാല്ല ലാപ്ടോപ്പിന്റെ ചാർജർ എടുക്കാൻ മറന്നപ്പോൾ അത് വേറെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല നമുക്ക് നാളെ ക്യാമറയിൽ തന്നെ ലൈവ് ചെയ്യാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ടാണ് ഇന്ന് മൊബൈലിൽ നിന്ന് ലൈവ് ചെയ്തത്. ഇൻഷാല്ല ഇന്ന് രാത്രിയാകുമ്പോൾ തന്നെ കോട്ടയത്തെത്തും. വ്യാഴാഴ്ച രാത്രി ഇവിടുന്ന് തിരിക്കും. വെള്ളിയാഴ്ച നാട്ടിലുണ്ടാവും ഇൻഷാല്ല. ശനിയാഴ്ച നമ്മുടെ മസ്ജിദ് റൗദന്റെ ഒന്നാമത്തെ നിലന്റെ വാർപ്പാണ് വരുന്ന ശനിയാഴ്ച. നിങ്ങളൊക്കെ ദ്വാരിക്ക് കേട്ടോ. റാത്തായി കഴിയാൻ രാത്രിയേക്കാരം വാർപ്പുണ്ടാകും മഗ്‌രിബിന് ശേഷം. നേരിട്ട് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹമുള്ളവരുണ്ടാവും മസ്ജിദ് റൗദന്റെ വാർപ്പിൽ നേരിട്ടൊന്ന് പങ്കെടുക്കണമെന്ന്. അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് സഹോദരന്മാർക്കും സഹോദരന്മാർക്കും വരാം. അല്ലാത്തവർക്ക് ഇൻഷാ അല്ലാ ലൈവിലും പ്രോഗ്രാം വീക്ഷിക്കാം. ശനിയാഴ്ച മുതൽ ഉസ്താദ് ഓഫീസിൽ സന്ദർശനം ചികിത്സയുണ്ടാവും. ഇന്നിപ്പോ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ദിവസത്തിന് ഉമ്മന്റെ അടുക്കൽ നിൽക്കാൻ വേണ്ടി പോന്നതാണ്. ഇൻഷാ അല്ലാ അള്ളാഹുക്ക് റാഹത്തിലാക്കട്ടെ, അള്ളാഹുക്ക് സന്തോഷത്തിലാക്കി തരട്ടെ. എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നാട്ടിൽ മഴ ഉണ്ടോ? ഇവിടെ ഇങ്ങനെ മഴ ഇങ്ങനെ ചാറുന്നുണ്ട്. ഏ നാട്ടില് മഴ ഉണ്ടോ? ആ, ഇവിടെ മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. മഴ ഇങ്ങനെ ചെറിയ ചാറ്റലൊക്കെ ഉണ്ട്.
ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ധീരനാം അലിയാരുടെ.